ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ആണ്. Bindu's spices world ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ കൂട്ടാൻ്റെ റെസിപ്പി ആയിട്ടാണ്. കർക്കിടക മാസമല്ലേ, ഇപ്പോൾ താളും തകരയും ഒക്കെ കഴിക്കേണ്ട സമയമാണല്ലോ അല്ലേ? അതുകൊണ്ട് തന്നെ പറമ്പിൽ നിന്നും കിട്ടിയ ഒരു കൊപ്പക്കായും, കൊപ്പക്കായ എന്ന് പറഞ്ഞാൽ പപ്പായയാണ് കേട്ടോ, ഞങ്ങളുടെ ഇവിടെ കൊപ്പക്കായ എന്ന് പറയും, ചേമ്പും തണ്ടും ഉപയോഗിച്ച് തികച്ചും നാടൻ രീതിയിൽ നമുക്കൊരു കറി ഉണ്ടാക്കാം. ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഈ നാടൻ കർക്കിടക കൂട്ടാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
ഈ കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഒരു ഓമക്കായ, പപ്പക്കായ എന്ന് പറയും, പപ്പക്കായ, പപ്പായ, ഓമക്കായ എന്നൊക്കെ പറയും, അതൊരെണ്ണം. പിന്നെ കുറച്ച് ചേമ്പിൻ തണ്ട്, ഞാനൊരു 5 ചേമ്പിൻ തണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ കൂട്ടാൻ തയ്യാറാക്കുന്നത്. പപ്പക്കായും ചേമ്പും തണ്ടും നമ്മൾ നുറുക്കിയെടുത്തു. എരിവിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് പച്ചമുളകാണ് ചേർക്കണത്. 5 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുത്തിട്ട് ഇതെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
നുറുക്കിയ കഷ്ണങ്ങളൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. എരിവിന് വേണ്ടി നീളത്തിലരിഞ്ഞ പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുക്കർ നിറയെ കഷ്ണം കണ്ട് പേടിക്കണ്ട കേട്ടോ. വെന്ത് കഴിയുമ്പോൾ ഇത് കുക്കറിൻ്റെ ഒരു കാൽ ഭാഗമേ ഉണ്ടാവുള്ളൂ. പപ്പക്കായും ചേമ്പും തണ്ടും ഒക്കെ വെന്ത് കഴിഞ്ഞാൽ വളരെയധികം ചുരുങ്ങിപ്പോവും. അതുകൊണ്ടാണ് ഇത്ര അധികം കഷ്ണം എടുത്ത് നുറുക്കിയത് കേട്ടോ.
ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതിലധികം വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ, ഇത് കട്ടിക്കൂട്ടാനായിട്ടാണ് വെക്കണത്. അതുകൊണ്ട് 1 കപ്പ് വെള്ളം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തു. ഞാൻ കുക്കറിൽ ഈ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് 1 വിസിലടുപ്പിച്ചു. സിമ്മിലിട്ടിട്ട് 2 വിസിലടുപ്പിച്ചു. അങ്ങനെ മൊത്തം 3 വിസിലടിച്ചു കേട്ടോ. കഷ്ണങ്ങളെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. നമ്മൾ 1 കപ്പ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ, എന്നിട്ടും ഇത്രയും വെള്ളമുണ്ട് ഇതിൽ. ഇതിനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതാ ഇത്രയും വെന്തിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ വെന്ത് ഏകദേശം ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കാം.
നേരത്തെ ഞാൻ പറഞ്ഞില്ലേ വെന്ത് കഴിഞ്ഞാൽ കഷ്ണങ്ങൾ നന്നായി ചുരുങ്ങിപ്പോവുന്ന. ഇപ്പം കണ്ടുവോ, ഇതേ കുക്കറിൻ്റെ കാൽ ഭാഗമേ ഉള്ളൂ കേട്ടോ ഈ കൂട്ടാൻ. കുക്കർ നിറയെ കഷ്ണങ്ങൾ എടുത്തതാണ്, പക്ഷേ കുക്കറിൻ്റെ കാൽ ഭാഗമേ ഈ കൂട്ടാനുള്ളൂ. വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒക്കെ ചേർത്തിട്ട് ഈ കൂട്ടാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇത് അടച്ച് വയ്ക്കാം. ഈ കൂട്ടാൻ നന്നായിട്ട് തണുക്കണം കേട്ടോ. തണുക്കുമ്പോൾ ഈ കൂട്ടാൻ ഒന്നും കൂടി ഒന്ന് കട്ടിക്കൂട്ടാനായി മാറും. ഇപ്പോഴത്തെ അത്രയും വെള്ളം തണുക്കുമ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് ഇത് ഈ കൂട്ടാൻ തണുത്തതിന് ശേഷം ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ ചേമ്പും തണ്ടും കൊപ്പക്കായും വെച്ചിട്ടുള്ള നമ്മുടെ നാടൻ കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലൊരു കൂട്ടാൻ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കാൻ വളരെ എളുപ്പമായിട്ടുള്ള രുചികരമായ ഒരു കൂട്ടാനാണിത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.